കീഴ്മാട് പ്രദേശത്തെ ജനങ്ങളുടെ അത്താണിയായി നിലകൊള്ളുന്ന കുട്ടമശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് നൂറ് വർഷം പിന്നിടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയഞ്ചിന് തോട്ടുമുഖം പരസ്പര സഹായ സഹകരണ സംഘമായി പ്രവർത്തനം ആരംഭിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കുട്ടമശ്ശേരി സർവീസ് സഹകരണ ബാങ്കായി ഉയരുകയുമായിരുന്നു. കുട്ടമശ്ശേരി മനക്കൽ പരമേശ്വരൻ ദാമോദരൻ നമ്പൂതിരിപ്പാടായിരുന്നു പ്രഥമ പ്രസിഡന്റ്. എണ്ണായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊൻപത് എ ക്ലാസ് അംഗങ്ങളും നാലായിരത്തി മുന്നൂറ്റിയാറ് ബി ക്ലാസ് അംഗങ്ങളുമുള്ള ബാങ്ക് ഇന്ന് ക്ലാസ് വൺ സ്പെഷ്യൽ ഗ്രേഡായി പ്രവർത്തിച്ചു വരികയാണ്.
കുട്ടമശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് നൂറാം വാർഷികം ആഘോഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപത്തഞ്ചിന് കുട്ടമശ്ശേരി മനക്കൽ കെ പി ദാമോദരൻ നമ്പൂതിരിപ്പാടിൻ്റെ ശ്രമഫലമായി തോട്ടുമുഖം കുട്ടമശ്ശേരി പ്രദേശത്തെ സഹകാരികൾ ഒത്തുചേർന്ന് എഴുന്നൂറ്റി അറുപത്താറാം നമ്പർ കുട്ടമശ്ശേരി തോട്ടുമുഖം പരസ്പര സഹായ സംഘം എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ച ഈ സ്ഥാപനം കീഴ്മാട് പഞ്ചായത്തിലെ ആയിരക്കണക്കിന് കർഷകരുടെയും സാധാരണക്കാരുടെയും താങ്ങും തണലുമായി മാറിയിരിക്കുകയാണ്.
ബാങ്കിന്റെ ഹെഡ് ഓഫീസ് കൂടാതെ കീഴ്മാട് നാലാം മൈൽ ബ്രാഞ്ചുകളുമുണ്ട്. വളം ഡിപ്പോ, സഹകരണ സൂപ്പർ മാർക്കറ്റുകളും ബാങ്ക് നടത്തുന്നുണ്ട്. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ജൂലൈ ഇരുപത്തിയഞ്ചിന് അൻവർ സാദത്ത് എം എൽ എ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ജൂലൈ ഇരുപത്തഞ്ചിന് ബഹുമാനപ്പെട്ട ആലുവ എം എൽ എ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾക്കാണ് ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. ഇരുപത് ജൂലൈ ഇരുപത്തഞ്ച് വൈകിട്ട് നാല് മണിക്ക് ബാങ്ക് പ്രസിഡന്റ് ശ്രീ മീതിൻപിള്ള അവരുടെ അധ്യക്ഷതയിൽ കൂടുന്ന ചടങ്ങിൽ ഈ ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും ബാങ്കിൻ്റെ ആദ്യകാല പ്രസിഡന്റുമായ ശ്രീ കുട്ടമശ്ശേരി മനക്കൽ നാരായണൻ നമ്പൂതിരിപ്പാടിൻ്റെ കുടുംബാംഗം കെ പി ദാമോദരൻ നമ്പൂതിരിപ്പാടിന് ആദരവ് കൊടുക്കുകയും ചെയ്യുന്നത് ബഹുമാനപ്പെട്ട എം എൽ എ ആണ്. അതുകൂടാതെ ബാങ്കിൻ്റെ മുൻ പ്രസിഡന്റുമാരെ ആദരിക്കുന്ന ചടങ്ങ് ബഹുമാനപ്പെട്ട കീഴ്മാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സതി ലാലു നിർവഹിക്കും.
സ്ഥാപക പ്രസിഡന്റിന്റെ കുടുംബാംഗം ബ്രഹ്മശ്രീ നേത്രൻ നമ്പൂതിരിപ്പാടിനെയും മുൻ പ്രസിഡന്റുമാർ, ജീവനക്കാർ എന്നിവരെയും ചടങ്ങിൽ ആദരിക്കും. ബാങ്ക് അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള ക്യാഷ് അവാർഡ് വിതരണവും റാങ്ക് ജേതാക്കളെ ആദരിക്കലും എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ച കുട്ടമശ്ശേരി ഗവൺമെന്റ് സ്കൂളിനുള്ള പുരസ്കാരവും ചടങ്ങിൽ വെച്ച് നൽകും. ഒരു വർഷക്കാലം നീണ്ടുനിൽക്കുന്ന ശതാബ്ദി ആഘോഷ വർഷത്തിൽ വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങളും സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളും നടത്തുവാൻ ഭരണസമിതി തീരുമാനമെടുത്തിട്ടുണ്ടെന്ന് ബാങ്ക് പ്രസിഡന്റ് എം മീതിയമ്പിള്ള അറിയിച്ചു.